മലയാള സിനിമയിൽ അളിയ എന്ന് വിളിക്കുന്ന ചുരുക്കം ചില ആൾക്കാരിൽ ഒരാളാണ് എന്റെ അളിയൻ ലിസ്റ്റിൻ സ്റ്റീഫൻ ഈ പടത്തിന്റെ പ്രമോഷൻ ഉണ്ടോ അല്ലെങ്കിൽ ബിന്ദോനോട് വെച്ച് ഈ പടത്തിന്റെ പ്രമോഷൻ ഒന്നും പരിപാടിയൊന്നുമില്ല അപ്പം ദിലീപ് ഏട്ടൻ പറഞ്ഞു പ്രമോഷനൊന്നും വേണ്ട ഇന്റർവ്യൂ ഒന്നും കൊടുക്കണ്ട സിനിമ നേരെ തിയേറ്ററിൽ കണ്ടാൽ മതി എന്നൊക്കെ അങ്ങനെ എന്നോട് പറഞ്ഞേ ആ അതൊന്നും വേണ്ട എന്നുള്ള അങ്ങനെ ഇതിന്റെ പക്ഷെ നിങ്ങൾ ലിസ്റ്റിൽ സ്റ്റീഫൻ തിരിച്ചറിയണം അതാണ് പറയാൻ പറഞ്ഞ കാര്യം കാരണം പ്രമോഷൻ ഇല്ലാതെ ഇന്നത്തെ കാലത്ത് എങ്ങനെ ഒരു സിനിമ ആൾക്കാരിലേക്ക് എത്തും സിനിമക്ക് അതിന്റെ ആവശ്യമില്ലെങ്കിൽ പോലും ഇന്ന് വലിയ വലിയ സിനിമകൾ പോലും ഇവിടെ തെലുങ്കുന്നൊക്കെ പ്രഭാസും നാനിയൊക്കെ ഇവിടെ വന്ന് പടം പ്രമോട്ട് ചെയ്യാണ് അപ്പൊ ആൾക്കാരിലേക്ക് എത്താൻ ഈ സിനിമ പ്രൊമോട്ട് ചെയ്യാൻ ദിലീപ് ഈ പ്രീ റിലീസ് അല്ലെങ്കിൽ ഇന്റർവ്യൂസ് ഒക്കെ വേണ്ടെന്ന് പറഞ്ഞപ്പോ എന്ന് പറയുന്ന തീരുമാനിച്ചു ഇതിനെ മാർക്കറ്റ് ബുദ്ധി രാക്ഷൻ എങ്ങനെ ഇതിനെ എത്തിക്കാം മാർക്കറ്റിംഗ് സിംഹം അങ്ങനെ ഒരു കള്ളക്കഥ നെനയാണ് പുള്ളി അങ്ങനെ ഇതുപോലൊരു വേദിയില് അല്ലെങ്കിൽ ഇതുപോലൊരു അത് ഇതിനു മുന്നേ ഉള്ളൊരു മീറ്റില് മീഡിയില് ലോഞ്ച് ട്രെയിനർ ലോഞ്ച് മൂവി ലോഞ്ചില് അദ്ദേഹം ഒരു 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 ഒരാൾ തിരികെ സ്വാഭാവികമായിട്ടും ഹൈദർ അലി അല്ലെ അച്ഛൻ അച്ഛന്റെ സ്ഥാനത്ത് കാണുന്ന ഹൈദർ അലി എന്നെ വിളിച്ചു ചോദിക്കുന്നു ം തിരികൊളുത്തി സ്വാഭാവികമായിട്ടും പടക്കം മാല ഞാൻ ഞാൻ പേടിച്ചു ഹൈദരലി എത്ര എത്രവണ് വിളിച്ചു രാത്രി നാല് ഞാൻ തുരുതുരാ വിളി ഞാൻ പറഞ്ഞ എന്റെ എനിക്ക് ഹൈദർക്ക അതൊരിക്കലും അങ്ങനെ അവൻ പറയില്ല അല്ലല്ലല്ല ഇത് അങ്ങനെയല്ല ഞാൻ തുടങ്ങി കഴിഞ്ഞു എന്ന് പറഞ്ഞ അവിടെ ലാപ്ടോപ്പ് വെച്ചിരിക്ക സാധനം അത് തോണാവാത്ത ലാപ്ടോപ്പ് അതിന്റെ ഡിസ്പ്ലേ ലൈറ്റ് വരില്ല വർക്കാവാത്തൊരു ലാപ്ടോപ്പ് വെച്ചിട്ട് ഇരിക്ക സ്റ്റോറി ചെയ്ത് തുടങ്ങി ഞാൻ അത്ര ഇതാന്ന് ഞാൻ എന്റെ പേരും വെച്ചിട്ട് അങ്ങനെ പിറ്റേ ദിവസം ഈ സംഭവം അല്ല ഞാൻ ആളിയെ രാവിലെ തന്നെ വിളിച്ചു അല്ലെങ്കിൽ എന്താ ഈ സംഭവം എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അത് ഞങ്ങൾ സംസാരിച്ചു കഴിഞ്ഞു അപ്പൊ എനിക്ക് പറയാനുള്ളത് ആ പ്രമുഖ നടൻ വേറെ ആരുമല്ല ഞാനാണ് ഞങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ ഞങ്ങൾ സംസാരിച്ച് തീർത്തിട്ടുണ്ട് ഇനി പ്രശ്നമില്ല അത് അദ്ദേഹത്തിന്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയുടെ സ്ട്രാറ്റജം എങ്ങനെയെങ്കിലും ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു പ്രൊഡ്യൂസറിന്റെ വലിയ കടമയാണല്ലോ അദ്ദേഹം ആ കടമ നിർവഹിച്ചു കൃത്യമായി എന്തിനാ ബി ബി സി അടക്കം ഒഴിച്ച് എവിടെയോ എത്തി അതിന്റെ ഒരു അപ്പം നിങ്ങൾ ഒരുപാട് ഉയരത്ത് കാണുന്നു നിങ്ങൾ പറയുന്ന ഓരോ വാക്കും ഹൈദരവി ഉൾപ്പെടെ പലരും ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ള നിങ്ങൾ ശ്രദ്ധിച്ചു അപ്പോ പറഞ്ഞു വന്നത് ഈ സിനിമ ബിൻഡോ ഹാരിസ് പറഞ്ഞൊരു സാധനം ഞാൻ ഇന്റർവ്യൂല് ഒരു ഇതിന്റെ ഇതിനകത്ത് കേട്ട കാര്യം വെച്ചാൽ ലിസ്റ്റിനില്ലെങ്കിൽ ഈ സിനിമയില്ല കാരണം മാജിക് ഫ്രെയിംസ് ഞാൻ എനിക്ക് ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തെ പരിചയമാണ് അളീനുമായിട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ ട്രാഫിക് എന്ന് പറഞ്ഞ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ആദ്യം ആദ്യമായിട്ട് ലിസ്റ്റിനെ അറിയുന്നതും ഞാൻ സിനിമയാണ് ട്രാഫിക് അപ്പൊ ആരാണ് ലിസ്റ്റിൻ പേര് ഒരു ലിസ്റ്റിൻ്റെ പകുതിവിടെയോ അപ്പൊ ആദ്യമായിട്ട് ഞാൻ ഈ വാക്ക് പേര് കേൾക്കുന്നത് ലിസ്റ്റിൻ സ്റ്റീഫ് എന്ന് പറഞ്ഞ അച്ഛൻ്റെ വയലെന്നാണ് മലയാള സിനിമയിൽ ഇത്രയും വർഷം പതിനഞ്ച് വർഷത്തോളം ഇങ്ങനൊരു ബാനർ എത്രയും ഒരു അരഡസം ഡസനോളം പുതിയ പുതിയ സംവിധായകർക്ക് അവസരം കൊടുക്കുന്നു പുതിയ എന്താ പറയണ്ട തിയേറ്ററുകൾ സിഫ എന്ന് പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ട് ഏറ്റവും കൂടുതൽ സക്സസ് റേറ്റ് ഉള്ള ഒരു ബാനർ അപ്പൊ എനിക്ക് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചു കഴിഞ്ഞാൽ പുതിയ തലമുറയിലുള്ള ചെറുപ്പക്കാർക്കനും ബിന്ദുവിനെ പോലെയും അവരുടെയൊക്കെ സ്വപ്നങ്ങളുടെ കൂടെ നിന്ന ഒരു പ്രൊഡ്യൂസർ ആണ് കാരണം ഷാരിസ് പറഞ്ഞ കാര്യമാണ് കാരണം ലിസ്റ്റിനില്ലെങ്കിൽ ഈ സിനിമയില്ല വലിയൊരു കൈഡിയാവാം എന്ന് എനിക്ക് പറയേണ്ടില്ല ഒക്കെ അവസാനമായി പറയേണ്ടത് ബിന്ദുവിനെ കുറിച്ചും ഷാരീസിനെ കുറിച്ചുമാണ് കാരണം ഈ കഥ എനിക്ക് തോന്നുന്നു മുൻ പറയുന്നതിന് മുന്നേ എന്നോട് കഥ പറഞ്ഞതാണ് പ്രിൻസ് ആയിട്ടല്ല അന്നും അപ്പൊ അന്ന് ആരാണ് പ്രിൻസ് എന്നുള്ള ചർച്ചകൾക്കിടയിൽ ദിലീപ് ദിലീപഠൻ വരുന്ന നമ്മളെ സ്വപ്നത്തിൽ പോലും അന്നും ചിന്തിക്കുന്നില്ല കാരണം ദിലീപ് ദിലീപഠനൊക്കെ ഈ സിനിമയിൽ വരുമോ അല്ലെങ്കിൽ അവിടം വരെ എത്തുമോ അതിനൊക്കെ സാധിച്ചത് മാജിക് ഫ്രെയിംസ് ഇല്ലെങ്കിൽ ഇതൊന്നുമില്ല അപ്പൊ ബിന്ദോടെ ഏറ്റവും വലിയ സ്വപ്നം കാരണം ബിൻഡോ ജനഗണമന ജനഗണമനഷാഴ്ന്ന ജനഗണമന ക്വീൻ ബിൻഡോ ഉണ്ടായിരുന്നു നെയ്മർ അല്ലെങ്കിൽ അപ്പൊ ബിൻഡോന്റെ ജീവിതമാണ് ഈ സിനിമയിലെ പകുതി ബിൻഡോ പറഞ്ഞ കഥ പറഞ്ഞപ്പോ എനിക്ക് എന്നോട് പറഞ്ഞ ദിലീപേട്ടം പറഞ്ഞ കഥ മൂത്ത സഹോദരൻ ബാക്കി അനിയന്മാരൊക്കെ കല്യാണം കഴിച്ചു പോയി അപ്പൊ ഞാൻ ബിൻഡോ അതിനിടയിൽ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞല്ലോ ഞാൻ ബിന്ദുനോട് പറഞ്ഞു നീ കല്യാണം കഴിച്ചോ ഇറങ്ങുന്നതിന് സേഫ് എന്ന് പറഞ്ഞു സിനിമ നടക്കുന്നതിനിടയിൽ ഒരു കല്യാണം അപ്പൊ പറഞ്ഞു സിനിമ സിനിമയല്ലേ കല്യാണം എപ്പോഴാണ് എന്തെന്ന് നടക്കും പറയാൻ പറ്റില്ല പക്ഷെ ധൈര്യമായി ഇനി വീട്ടിൽ പെണ്ണ് വീട്ടിൽ പോയിരിക്കാം താമസിക്കാം വലിയ വിജയം ഈ ഒരു വിജയം എല്ലാവരുടെയും ഇവരുടെ എല്ലാവരുടെയും ഒപ്പം ഷെയർ ചെയ്യാൻ കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് സന്തോഷം അവസാനം ഒടുക്കം പറയാനുള്ളത് ദിലീപ് തുടരും സ്റ്റീഫനും തുടരും പിന്നെ പലരും

നിങ്ങൾ അഭിനയം അവസാനിപ്പിച്ച് തിരിച്ച് സംവിധാനത്തിലേക്ക് വരണം പറ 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 ഇതാണ് പറയൗസ് അനൗൺസ് ചെയ്യപ്പെടുകയാണ് കഴിഞ്ഞു ഒരുപാട് ഒരുപാട് സന്തോഷം താങ്ക് യു വലിച്ചു കിട്ടുന്നില്ല താങ്ക് യു സോ മച്ച്